History of സ്വഹാബ, സ്വഹാബത്തിൻ്റെ ചരിത്രം, പാർട്ട് 1. ഉക്കാശ റളിയല്ലാഹു അൻഹു. രണാങ്കണത്തിലെ ത്രസിപ്പിക്കുന്ന ഒരു പടയാളിയായിരുന്നു ഉക്കാശ റളിയല്ലാഹു അൻഹു. ബദറിലും ഉഹദിലും സുപ്രധാനമായ മറ്റു പല രണാങ്കണങ്ങളിലും അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പൊരുതിയിട്ടുണ്ട്. സുന്ദരനായ ചെറുപ്പക്കാരനായ അദ്ദേഹം ഖുറൈശികളുടെ അഭിമാന ഭാജനമായിരുന്നു. മെയ്യഴക് അദ്ദേഹത്തിൻ്റെ സമ്പത്തായിരുന്നു. ഹിജറക്ക് മുമ്പ് തന്നെ ഇസ്ലാം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലെ നിത്യ സന്ദർശകനായി തീരുകയും ചെയ്ത ഉക്കാശ റളിയല്ലാഹു അൻഹു പ്രബലരായ സ്വഹാബിമാരിൽ ഒരാളായി എണ്ണപ്പെടുന്നു. ഒരിക്കൽ ഒരു യുദ്ധഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ ഉത്തമനായ ഒരു കുതിരപ്പടയാളിയുണ്ട്. സദസ്യർ ചോദിച്ചു, ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉക്കാശത്ത് ബിനു മിഹ്സൻ തന്നെ. അപ്പോൾ സദസ്സിലുണ്ടായ ളിറാർ ബിൻ അസ്ദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, നബിയെ, അദ്ദേഹം ഞങ്ങളുടെ ആളാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടേത് മാത്രമല്ല ഞങ്ങളുടേതും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളോടായി പറഞ്ഞു, നിങ്ങളിൽ നിന്ന് 70,000 പേർ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. അവരുടെ മുഖമകലം പൗർണമി രാവിലെ ചന്ദ്രനെ പോലെയായിരിക്കും. കേട്ട മാത്രയിൽ ഉക്കാശ റളിയല്ലാഹു അൻഹു ചാടിയെഴുന്നേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, ആ വിഭാഗത്തിൽ എന്നെ ഉൾപ്പെടുത്താൻ അങ്ങ് പ്രാർത്ഥിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉക്കാശ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രാർത്ഥിച്ചു. അനന്തരം ഒരു അൻസാരി ഓടി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, ഉക്കാശ നിന്നെ പിറകിലാക്കിയിരിക്കുന്നു. ആ പ്രാർത്ഥന സഫലീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അബ്ദുല്ലാഹിബ്നു ജഹ്ഷി റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 8 പേരെ അതിസാഹസികമായ ഒരു ദൗത്യത്തിന് നിയോഗിച്ചു. അവരിൽ ഒരാളായിരുന്നു ഉക്കാശ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നായകനായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ ഒരു എഴുത്തു നൽകി. അവർ സഞ്ചരിക്കേണ്ട മാർഗം നിർദ്ദേശിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു, നിങ്ങൾ യാത്ര പുറപ്പെടുക, നിങ്ങളുടെ ലക്ഷ്യം ഈ എഴുത്തിലുണ്ട്.
2 ദിവസം കഴിഞ്ഞ് ഇത് പൊളിച്ചു വായിക്കാവൂ.
കഴിഞ്ഞ് പൊളിച്ചു വായിക്കാവൂ.
അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അവരെ മടക്കി അയക്കുക.
ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അവരെ മടക്കി അയക്കുക.
അവശേഷിച്ചവർ ദൗത്യം നിർവഹിച്ചു മടങ്ങി വരികയും ചെയ്യുക.
അവശേഷിച്ചവർ ദൗത്യം നിർവഹിച്ച് മടങ്ങി വരികയും ചെയ്യും.
അവർ ഉത്സാഹപൂർവ്വം നടന്നു.
അവർ ഉത്സാഹപൂർവ്വം നടന്നു.
2 ദിവസം കഴിഞ്ഞ് വഴിയിൽ വെച്ച് എഴുത്തു തുറന്നു വായിച്ചു.
2 ദിവസം കഴിഞ്ഞ് വഴിയിൽ വെച്ച് എഴുത്ത് തുറന്നു വായിച്ചു.
ശത്രുക്കളുടെ സങ്കേതമായ നഖലയിൽ പോയി രഹസ്യമായി ഖുറൈശികളുടെ നിലപാട് അറിഞ്ഞ് മടങ്ങി വരാനായിരുന്നു കത്തിലെ നിർദ്ദേശം.
ശത്രുക്കളുടെ സങ്കേതമായ നഖലയിൽ പോയി രഹസ്യമായി ഖുറൈശികളുടെ നിലപാടറിഞ്ഞ് മടങ്ങി വരാനായിരുന്നു കത്തിലെ നിർദ്ദേശം.
കത്ത് വായിച്ച അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു അനുയായികളുടെ ഇംഗിതമാരാഞ്ഞു.
കത്ത് വായിച്ച അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു അനുയായികളുടെ ഇംഗിതമാരാഞ്ഞു.
അവർ ആരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല.
അവർ ആരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല.
ഏകകണ്ഠമായി നേതാവിനെ അംഗീകരിച്ചു നഖ്ലയിലേക്ക് നടന്നു.
ഏകകണ്ഠമായി നേതാവിനെ അംഗീകരിച്ചു നഖലയിലേക്ക് നടന്നു.
മക്കയുടെയും തായിഫിൻ്റെയും ഇടയിലുള്ള ഒരു പ്രദേശമായിരുന്നു നഖ്ല.
മക്കയുടെയും തായിഫിന്റെയും ഇടയിലുള്ള പ്രദേശമായിരുന്നു നഖ്ല.
റജബ് മാസത്തിലായിരുന്നു ഈ സംഭവം.
റജബ് മാസത്തിലായിരുന്നു ഈ സംഭവം.
ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നീ 4 മാസങ്ങൾ പൂർവകാലം മുതൽ തന്നെ അറബികൾക്കിടയിൽ ആദരണീയമായിരുന്നു.
ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നീ 4 മാസങ്ങൾ പൂർവ്വകാലം മുതൽ തന്നെ അറബികൾക്കിടയിൽ ആദരണീയമായിരുന്നു.
പ്രസ്തുത മാസങ്ങളിൽ അവർ യുദ്ധം ചെയ്യുകയോ രക്തം ചിന്തുകയോ ഉണ്ടായിരുന്നില്ല.
പ്രസ്തുത മാസങ്ങളിൽ അവർ യുദ്ധം ചെയ്യുകയോ രക്തം ചിന്തുകയോ ഉണ്ടായിരുന്നില്ല.
ഇസ്ലാമും ഇത് അംഗീകരിച്ചിരുന്നു.
ഇസ്ലാമും ഇത് അംഗീകരിച്ചിരുന്നു.
നഖ്ലയിൽ അവർക്ക് ഒരു ചെറിയ ശത്രു സംഘവുമായി ഏറ്റുമുട്ടേണ്ടി വന്നു.
നഖ്ലയിൽ അവർക്ക് ചെറിയ ശത്രു സംഘവുമായി ഏറ്റുമുട്ടേണ്ടി വന്നു.
ശത്രുപക്ഷത്തുനിന്ന് അംറുബ്നു ഹളറമി എന്നയാൾ വധിക്കപ്പെടുകയും ചിലരെ ബന്ധനസ്ഥരാക്കുകയും ചെയ്തു.
ശത്രുപക്ഷത്തുനിന്ന് അംർ ഹദ്റമി എന്നയാൾ വധിക്കപ്പെടുകയും ചിലരെ ബന്ധനസ്ഥരാക്കുകയും ചെയ്തു.
ബന്ധിതരെ കൊണ്ട് ജേതാക്കൾ മദീനയിലേക്ക് മടങ്ങി.
ബന്ധിതരെ കൊണ്ട് ജേതാക്കൾ മദീനയിലേക്ക് മടങ്ങി.
ഈ സംഭവം വലിയ ഒച്ചപ്പാടുണ്ടാക്കി.
ഈ സംഭവം വലിയ ഒച്ചപ്പാടുണ്ടാക്കി.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും സമാദരണീയ മാസങ്ങളുടെ പവിത്രത ലംഘിച്ചിരിക്കുന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും സമാദരണീയ മാസങ്ങളുടെ പവിത്രത ലംഘിച്ചിരിക്കുന്നു.
അവർ റജബ് മാസത്തിൽ സൈനിക നടപടി കൈക്കൊണ്ടിരിക്കുന്നെന്ന് ഖുറൈശികൾ ഗ്രാമാന്തരങ്ങളിലും പട്ടണങ്ങളിലും പ്രചരിപ്പിച്ചു.
അവർ റജബ് മാസത്തിൽ സൈനിക നടപടി കൈക്കൊണ്ടിരിക്കുന്നെന്ന് ഖുറൈശികൾ ഗ്രാമാന്തരങ്ങളിലും പട്ടണങ്ങളിലും പ്രചരിപ്പിച്ചു.
പരിശുദ്ധ ഖുർആൻ അവർക്കിങ്ങനെ മറുപടി നൽകി: ആദരണീയ മാസങ്ങളിൽ യുദ്ധം ചെയ്യുന്നത് ഗുരുതരം തന്നെ.
പരിശുദ്ധ ഖുർആൻ അവർക്കിങ്ങനെ മറുപടി നൽകി: ആദരണീയ മാസങ്ങളിൽ യുദ്ധം ചെയ്യുന്നത് ഗുരുതരം തന്നെ.
പക്ഷേ അള്ളാഹുവിൽ അവിശ്വസിക്കുകയും അവൻ്റെ മാർഗത്തിൽ നിന്നും മസ്ജിദുൽ ഹറമിൽ നിന്നും ജനങ്ങളെ തടയുകയും അതിൻ്റെ അനുയായികളെ അവിടെ നിന്ന് പുറന്തള്ളുകയും ചെയ്യുക എന്നത് അതിഗുരുതരമായ പാതകമാകുന്നു.
പക്ഷേ അള്ളാഹുവിൽ അവിശ്വസിക്കുകയും അവന്റെ മാർഗത്തിൽ നിന്നും മസ്ജിദുൽ ഹറമിൽ നിന്നും ജനങ്ങളെ തടയുകയും അതിൻ്റെ അനുയായികളെ അവിടെ നിന്ന് പുറന്തള്ളുകയും ചെയ്യുക എന്നത് അതിഗുരുതരമായ പാതകമാകുന്നു.
മർദ്ദനം കൊലയേക്കാൾ വലുതത്രേ.
മർദ്ദനം കൊലയേക്കാൾ വലുതത്രേ.
സത്യവും അസത്യവും വ്യതിരിക്തമായ ഒന്നാമത്തെ യുദ്ധമാണല്ലോ ബദർ.
സത്യവും അസത്യവും വ്യതിരിക്തമായ ഒന്നാമത്തെ യുദ്ധമാണല്ലോ ബദർ.
ബദർ യുദ്ധക്കളത്തിൽ ഉക്കാശ റളിയല്ലാഹു അൻഹു നിറഞ്ഞു പൊരുതി.
ബദർ യുദ്ധക്കളത്തിൽ ഉക്കാശ റളിയല്ലാഹു അൻഹു നിറഞ്ഞു പൊരുതി.
അണികൾക്കിടയിൽ തുളച്ചു കയറി ശത്രു സംഹാരം നടത്തിക്കൊണ്ടിരുന്നു.
അണികൾക്കിടയിൽ തുളച്ചു കയറി ശത്രുസംഹാരം നടത്തിക്കൊണ്ടിരുന്നു.
അതിനിടയിൽ തൻ്റെ വാൾ മുറിഞ്ഞു താഴെ വീണു.
അതിനിടയിൽ തന്റെ വാൾ മുറിഞ്ഞു താഴെ വീണു.
നിരായുധനായി അണിയിലേക്ക് മടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു ചെന്നു.
നിരായുധനായി അണിയിലേക്ക് മടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു ചെന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഈന്തപ്പനത്തടിയുടെ കഷ്ണം കയ്യിലെടുത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഈന്തപ്പനത്തടിയുടെ കഷ്ണം കയ്യിലെടുത്തു.
ഉക്കാശ റളിയല്ലാഹു അൻഹുവിന് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി പൊരുതു.
ഉക്കാശ റളിയല്ലാഹു അൻഹു നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി പൊരുതു.
ഉക്കാശ റളിയല്ലാഹു അൻഹു വടിച്ചുയർത്തി ശത്രുനിരയിലേക്ക് എടുത്തു ചാടി പോരാട്ടം ആരംഭിച്ചു.
ഉക്കാശ റളിയല്ലാഹു അൻഹു വടിച്ചുയർത്തി ശത്രുനിരയിലേക്ക് എടുത്തു ചാടി പോരാട്ടമാരംഭിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് നിമിത്തം ഉക്കാശ റളിയല്ലാഹു അൻഹുവിൻ്റെ വടി ഒരു മൂർച്ചയേറിയ വാളായി രൂപാന്തരപ്പെട്ടു എന്ന് ഇബ്നു ഇസ്ഹാഖിനെ പോലെയുള്ള ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് നിമിത്തം ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ വടി ഒരു മൂർച്ചയേറിയ വാളായി രൂപാന്തരപ്പെട്ടു എന്ന് ഇബ്നു ഇസ്ഹാഖിനെ പോലെയുള്ള ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു.
ഉക്കാശ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈരലോക വിജയം പ്രദാനം ചെയ്യട്ടെ.
ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈരലോക വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.